നേരത്തെ ഉള്ള ഈ Spiritual Class ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളെ സംബന്ധിച്ച് ചിലർക്ക് ചില സംശയങ്ങൾ ഉന്നയിച്ചു. അതിൽ പ്രധാനമായിട്ട് ഉന്നയിച്ച ഒരു കാര്യം, സംശയം ആയിട്ടാണ് അവർ ചോദിച്ചത്. ചോദിച്ചൊരു കാര്യം, ഗണപതിയുടെ നക്ഷത്രമില്ല, ഗണപതിക്ക് നക്ഷത്രമില്ല എന്ന് ഞാൻ പറഞ്ഞതിനെക്കുറിച്ചാണ്. ഗണപതിക്ക് നക്ഷത്രമില്ല, മറ്റ് ദേവന്മാരെ പോലെ ഗണപതിക്ക് നക്ഷത്രമില്ല എന്ന് ഞാൻ പറഞ്ഞു. ശരിയാണ്. എന്നാൽ നമ്മൾ ഗണപതിക്ക് ഇവിടെ വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രത്തിലെ ചതുർത്ഥി പുണ്യദിനത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ജന്മനക്ഷത്രമില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഉൾക്കൊള്ളാനാകും? ന്യായമായ ഒരു ചോദ്യമാണ്. ഗണേശ ശക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സിദ്ധമാർഗ സഞ്ചാരികളായിട്ടുള്ള വ്യക്തികൾക്ക് ഗണേശൻ എന്ന് പറയുന്നത് പ്രപഞ്ചോൽപത്തിയോടൊപ്പം ഉണ്ടായിട്ടുള്ള ഒരു ദേവനാണ്. പ്രപഞ്ചോൽപത്തിയോട് പ്രപഞ്ചോൽപത്തിയോടൊപ്പം ഉണ്ടായ ആ ദേവന് ഒരു നക്ഷത്രം ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഭക്തിയോഗത്തിലേക്ക് വരുമ്പോൾ ഭക്തിമാർഗ സഞ്ചാരികൾക്ക് ഗണേശ ദേവനെ ശിവപുത്രനായി കണ്ടുകൊണ്ടാണ് വരുന്നത്. ആദി ഗണേശൻ, ആദി ഗണപതി എന്ന് പറയുന്നത് ശിവപുത്രനാകുന്നതിന് മുമ്പുള്ള ഒരു ഗണേ ഗണപതി ഉണ്ട്. ഗണേശ പുരാണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആദി ആദി ഗണപതി എന്താണെന്ന്. ആദി ഗണപതിക്ക് ശേഷമാണ് ശിവപുത്രനായ ഗണപതി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആദി ഗണപതി എന്ന് പറയുന്നത് ശിവപുത്രനാണോ? അല്ല. ആദി ഗണപതി എന്ന് പറയുന്നത് ഒരു ഗണേശ ശക്തിയാണ്. ആ ഗണേശ ശക്തിയെയാണ് മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്നതെന്ന് പറയുന്ന മൂലാധാരത്തിൻ്റെ അധിപനാക്കി നമ്മൾ പറയുന്നത്. ആ ഗണേശ ശക്തിക്ക്, ആ ഗണേശ ശക്തിയെയാണ്, ആ ഗണനായകനെയാണ്, മൂലാധാര അധിപനെയാണ് സിദ്ധമാർഗ സഞ്ചാരികളും അവധൂത അവസ്ഥയിലുള്ളവരും പൂജിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആ ശക്തിയാണ്. ഇവിടെ നമ്മൾ പൂജിക്കുന്നത് ശിവപുത്രനായ ഗണപതിയെക്കുറിച്ചാണ്. ശിവപുത്രനായ ഗണപതിയാണ് നമ്മൾ പൂജിക്കുന്നത്. ആ ശിവപുത്രനായ ഗണപതിക്ക് ഈ ഭൂമുഖത്ത് ഭക്തർക്ക് ഭക്തർ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഒരു ജന്മ പിന്നെ ദിനം ഉണ്ട്. ആ ജന്മദിനം അത്തം നക്ഷത്രത്തിൽ ചതുർത്ഥി ദിന ചതുർത്ഥി ദിനത്തിലാണ് വിനായക ചതുർത്ഥി, അല്ലെങ്കിൽ അതിനെ നമ്മൾ പിന്നെ വിനായക ചതുർത്ഥി ദിവസം ആയിട്ട്, വിനായകൻ ജനിച്ച ദിവസമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. അത് ഭൂമുഖത്ത് ശിവപുത്രനായി ജനിച്ച ഗണേശനെയാണ് അങ്ങനെ നമ്മൾ ആഘോഷിക്കുന്നത്. ഞാൻ പറഞ്ഞ ഗണേശ ദേവൻ എന്ന് പറയുന്നത് ആദി ഗണപതിയാണ്. ആദി ഗണപതിക്ക് ജനനം പ്രപഞ്ചോൽപത്തിയോടൊപ്പമാണ്. പ്രപഞ്ചോൽപത്തിയോടൊപ്പം ഉണ്ടായിട്ടുള്ളൊരു ദേവൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഗണപതി ഭഗവാൻ മാത്രമാണ്. ഈ സംഖ്യാശാസ്ത്ര പ്രകാരമായിട്ട് ഇതൊരു തർക്ക വിഷയമാണ്, തർക്കത്തിനൊന്നും ഞാനില്ല. ഇത് എൻ്റെ പരിമിതമായ അറിവ് ഞാനവിടെ പറയുകയാണ്. സംഖ്യാശാസ്ത്ര പ്രകാരമായിട്ട് ഗണപതിക്ക് ഒന്ന് ഒന്നാം ഒന്നാം നമ്പർ സംഖ്യ ഗണപതിയുടേതാണ്. അതുപോലെ തന്നെ പിന്നെ ഗണപതിയെക്കുറിച്ച് പറഞ്ഞ വേറൊരു കാര്യത്തിൽ എനിക്ക് പറഞ്ഞ് തീർക്കാനായിട്ട് ഇപ്പോൾ തോന്നുന്ന ഒരു കാര്യം, ഈ നമ്മളെല്ലാവരും തേങ്ങ ഉടയ്ക്കുന്നതിനെക്കുറിച്ച്, ഗണപതി ക്ഷേത്രത്തിൽ പോയി തേങ്ങ ഉടയ്ക്കുന്നതിനെക്കുറിച്ച്, സർവ്വവിഘ്നങ്ങൾക്ക് തേങ്ങ ഉടയ്ക്കുക എന്ന് നമ്മൾ പറയും. ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്. ആ തേങ്ങ ഉടയ്ക്കുന്നതിനെ കുറിച്ച് ഞാൻ പരാമർശിച്ചിട്ടില്ല. ശരിയാണ്, നേരത്തെ പരാമർശിച്ചില്ല. ആ തേങ്ങ ഉടയ്ക്കുന്നത് നമ്മളുടെ ഒരു വിശ്വാസമാണ്. ഏത് വിശ്വാസം? ആ തേങ്ങ ഉടയ്ക്കുമ്പോൾ, ഇപ്പോൾ പഴവങ്ങാടി ഗണപതി കോവിൽ പോയി തേങ്ങ ഉടയ്ക്കുന്നു, ഞാനും ഉടയ്ക്കാറുണ്ട്. നമ്മുടെ ഒരു വിശ്വാസമാണ്. അവിടെ ചെന്ന് തേങ്ങ ഉടച്ച് കഴിയുമ്പോൾ അവിടെ നമ്മുടെ വിഘ്നങ്ങളെല്ലാം മാറുകയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുകയും ചെയ്യും. ഇത് വിശ്വാസം മാത്രമല്ല, അനുഭവം കൂടിയായിട്ട് വരുമ്പോൾ ആ വിശ്വാസത്തിന് വളരെയേറെ ബലമുണ്ടാകും. അതാണ് ആ തേങ്ങ ഉടയ്ക്കുന്നതിന്. എന്നാൽ അവനവൻ്റെ ഉള്ളിലേക്ക് ഈശ്വരാന്വേഷണം നടത്തുന്ന ഒരു വ്യക്തിക്ക് തേങ്ങ എന്ന് പറയുന്നത് അതിൻ്റെ മുകളിലുള്ള മൂന്ന് കണ്ണുകളുണ്ട്. നമ്മൾ തേങ്ങ നോക്കുമ്പോൾ നമുക്കറിയാം മൂന്ന് കണ്ണുകളുണ്ട്. ആ മൂന്ന് കണ്ണുകളെ അവർ കാണുന്നത്, ഒരു ഈശ്വരാന്വേഷി കാണുന്നത് സൂര്യകല, ചന്ദ്രകല, അഗ്നികല എന്ന മൂന്ന് കലകളെ കുറി മൂന്ന് കലകളായിട്ടാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഇടാനാടി, പിങ്കളാനാടി, സുഷുമ്നാനാടി. അപ്പോൾ നാഡിക്കെട്ടുകൾക്ക് നാഡിക്കെട്ടുകൾ മൂന്നും ഒന്നായി ചേർന്ന് നിൽക്കുന്ന ഒരു ഗളകണ്ഠസ്ഥാനം എന്ന് പറയുന്നത് ശരീരത്തിലുണ്ട്. ആ ഗളകണ്ഠസ്ഥാനത്തെ തേങ്ങ തേങ്ങയായിട്ടാണ് ഉപമിക്കുന്നത്. ആ ഉപമിക്കുന്ന ആ ഗളകണ്ഠസ്ഥാനത്തെ ഉപമിക്കുന്ന ആ തേങ്ങയാണ് നമ്മൾ ഭക്തിമാർഗത്തിലേക്ക് വരുമ്പോൾ ഒരു ഭക്തൻ തലക്കുഴിഞ്ഞ് ദേഹമൊഴിഞ്ഞ് ഊതി അവൻ്റെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഉടയ്ക്കുന്നു. അതോടുകൂടി അവൻ്റെ ദുരിതങ്ങൾ വിഘ്നങ്ങളെല്ലാം മാറുന്നു. എന്നാൽ ഒരു ഈശ്വരാന്വേഷി, ഒരു സിദ്ധമാർഗ സഞ്ചാരി, ഒരു അവധൂത സഞ്ചാരി ആ തേങ്ങ ഉടയ്ക്കുന്നത് ഉടയ്ക്കുന്നതിനെ തൻ്റെ ശിരസിനുള്ളിലുള്ള സുഷുമ്നാ നാഡിയിലേക്കുള്ള ഊർജത്തെ, സുഷുമ്നാ നാഡിയിലേക്കുള്ള ഊർജം ഭേദിച്ച് ബ്രഹ്മരന്ധ്രം പൊട്ടി പുറത്തു പോകുന്ന, ചിതറിപ്പോകുന്നതായിട്ടുള്ള സങ്കല്പത്തോടുകൂടി അവൻ തേങ്ങ ഉടയ്ക്കുന്നത്. ഇത് രണ്ട് മാർഗങ്ങളാണ്. ഇപ്പോൾ ഗണപതിയുടെ പിന്നെ മുപ്പത്തിരണ്ട് ഗണപതികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മുപ്പത്തിരണ്ട് ഗണപതികളുണ്ട്. പക്ഷെ ഗണേശ രൂപങ്ങൾ എത്രയുണ്ട്? ഗണേശ രൂപങ്ങൾ അമ്പത്തി ഒന്ന്. അമ്പത്തൊന്ന് ഗണേശ രൂപങ്ങളാണ് ഉള്ളത്. അമ്പത്തൊന്ന് ഗണേശ രൂപങ്ങളെന്ന് പറയുന്നത് എന്താണ്? ഓങ്കാരത്തിന് ബേസ് ചെയ്താണ് ആ അമ്പത്തൊന്ന് രൂപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സാധാരണ നമ്മളിപ്പം എല്ലാവരും പറയുന്നതാണ് ഓങ്കാരം, അകാരം, ഉകാരം, മകാരം, ഓങ്കാരം, മൂന്നക്ഷരങ്ങളുടെ ഏകത്വമാണ് ഓങ്കാരം. എന്നാൽ ഈ ഓങ്കാരത്തിന് അമ്പത്തൊന്ന് അക്ഷര പിരിവുകളുണ്ട്. ആ അമ്പത്തൊന്ന് അക്ഷര പിരിവുകൾക്കനുസരിച്ച് അമ്പത്തി ഒന്ന് ഗണപതി രൂപങ്ങളുണ്ട്. ഗണപതി വേറെ, ഗണപതി രൂപം വേറെ. മുപ്പത്തിരണ്ട് ഗണപതികളുണ്ട്. കാരണം ഓരോ ആവശ്യത്തിനായിട്ടുള്ള ഗണേശ ഭഗവാന്റെ പിന്നെ ഈ പറയാ വിചാര വികാരങ്ങൾക്കനുസരിച്ചുള്ള ഗണപതികൾ. ആ ഗണപതിക്ക് മുപ്പത്തിരണ്ട് ഗണപതികളാണുള്ളത്. എന്നാൽ ഗണേശ രൂപങ്ങൾ അമ്പത്തി ഒന്നാണ്. അത് ഓങ്കാരത്തിൻ്റെ ഓങ്കാരത്തിന് അമ്പത്തൊന്ന് അക്ഷര പിരിവുകളുള്ളതുപോലെ അതിനെ ബേസ് ചെയ്താണ് ഗണപതിക്ക് അമ്പത്തൊന്ന് രൂപങ്ങൾ ഉള്ളത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ സംഖ്യാശാസ്ത്രത്തിൻ്റെ കാര്യം പിന്നെ ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ഗണപതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗണപതി ഹോമം. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പരാമർശിച്ചില്ലെന്ന് പറഞ്ഞു വരും. ഗണപതി ഹോമം, ഹോമങ്ങൾ ഒരുപാടുണ്ട്. ഗണപതിക്ക് മാത്രമല്ല എല്ലാ ദേവീ ദേവന്മാർക്കും അതിനനുസരിച്ചുള്ള ചില ഹോമങ്ങളും താന്ത്രിക ക്രിയകളുമുണ്ട്. ഗണപതി ഹോമത്തിന് മാത്രം ഒരു പ്രത്യേകത വെച്ചാൽ വിദ്യ പഠിക്കാത്തവർക്കും ഗണപതി ഹോമം ചെയ്യാം. അത്രയും സ്വാതന്ത്ര്യം ഗണപതി ഹോമത്തിന് നൽകിയിട്ടുണ്ട്. ഗണപതി ഹോമം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഗണപതി ഹോമം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് താന്ത്രിക വിധിപ്രകാരം പഠിച്ചില്ലേ പോലും ഒരു കഷ്ണം തേങ്ങയെടുത്തും അയാൾക്ക് ഗണപതി ഹോമം ചെയ്യാൻ പറ്റും. അത്രത്തോളം പിന്നെ സ്വാതന്ത്ര്യം ഗണപതിക്ക് ഗണപതി ഭഗവാൻ തൻ്റെ ഭക്തർക്ക് നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് ഗണപതിയുടെ നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ തുടങ്ങിയത്, ഗണപതിയുടെ നക്ഷത്രം അത്തം നക്ഷത്രത്തിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും അത് ഭക്തിയോഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രം മനസ്സ് മാത്രമുള്ളതാണ്. അത് ക്രിയായോഗത്തിലോ ക്രിയായോഗത്തിലോടോ കർമ്മയോഗത്തിൻ്റെ മറ്റൊരവസ്ഥയായിട്ടുള്ള അവധൂതാവസ്ഥയിലുള്ളവർക്കോ അതേപോലെ പിന്നെ സിദ്ധമാർഗ സഞ്ചാരികൾക്കോ അവരാരും ഗണപതിയുടെ രൂപത്തെയല്ല പൂജിക്കുകയും ആരാധിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയും ചെയ്യുന്നത്. അവരാ ഗണേശ ശക്തിയെയാണ് അവർ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത്. ഈ ഗണേശ ശക്തി എന്ന് പറയുന്നത് മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കുണ്ടലിനി ശക്തി ആണ്. കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് മൂലാധാര മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തി ഉണർന്ന് സഹസ്രാര ചക്രം വരെ എത്തുമ്പോൾ അത് മനസ്സിലാക്കിയ സിദ്ധന്മാര് തനിക്ക് അത് കഴിഞ്ഞ് ആ ഊർജത്തെ ബ്രഹ്മരന്ധ്രത്തിലേക്ക് എത്തിച്ച് അത് ഭേദിച്ചു പോകുന്നതിലേക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ക്രിയയുണ്ട്. ആ ക്രിയയ്ക്ക് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ട് തേങ്ങയാണ്. ആ തേങ്ങ അവർ ഉടയ്ക്കുന്നത് ആ ബ്രഹ്മരന്ധ്ര ഭേദനം വിജയിക്കുമ്പോൾ മാത്രമാണ്. ഇതാണ് ഒരു ഭക്തൻ ഒരു ഗണപതി ക്ഷേത്രത്തിൽ പോയി തേങ്ങ അടിക്കുന്നതും ഒരു സിദ്ധമാർഗ സഞ്ചാരി തൻ്റെ മെഡിറ്റേഷൻ കഴിഞ്ഞ് തൻ്റെ ശക്തി ബ്രഹ്മരന്ധ്രം കടന്നു പോകുമ്പോൾ അവൻ ആ ബ്രഹ്മരന്ധ്രം പിന്നീട് അടയുകയും ആ ശക്തി ഊർജ താഴേക്ക് വന്ന് നട്ടലിലൂടെ താഴേക്ക് വന്ന് മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുകയും ചെയ്യുമ്പോൾ ചെയ്യുന്ന അടുത്ത പ്രക്രിയ തേങ്ങ ഉടയ്ക്കലാണ്. അവിടെ അവൻ ആ തേങ്ങയുടെ മൂന്ന് കണ്ണുകൾ കാണുന്നത് സൂര്യകല, ചന്ദ്രകല, അഗ്നികല. അതുകൊണ്ട് ഗണപതിയുടെ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഗണേശ ശക്തിയും ഗണപതിയും രണ്ടാണ് എന്ന് മനസ്സിലാക്കുക. സിദ്ധമാർഗ സഞ്ചാരികൾ ഗണേശ ഗണേശ ശക്തിയെ ശക്തിയെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഭക്തന്മാർ ഗണപതി ഗണപതി എന്ന് പറയുന്ന ഭഗവാന്റെ ദൈവിക ശക്തിയെയാണ് പൂജിക്കുന്നത്. അവിടെ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം, ആദി ഗണപതി അവിടെ ഇല്ല. ആദി ഗണപതി ആണ് ആദി ഗണപതിയെയാണ് ഈ സിദ്ധമാർഗ സഞ്ചാരികൾ അവധൂതന്മാരൊക്കെ പൂജിച്ച് കൊണ്ട് നടക്കുന്നത്. അവർ മെഡിറ്റേഷന് വേണ്ടി മാത്രമേ ഉപയോഗിക്കൂ, അവർ രൂപങ്ങളെ ഉപയോഗിക്കാറില്ല. അവധൂത അവസ്ഥയിൽ പോകുന്നവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രൂപങ്ങൾ എന്തിന് നമുക്ക്? രൂപമില്ലാതാകുന്ന നമുക്ക് ആത്മാവിനെ അല്ലയോ പൂജിക്കേണ്ടത്? അതുപോലും കാണുവാനാവാത്ത വിധം മണ്ണിലേക്ക് മടങ്ങും മുമ്പ് ഞാൻ പൂജിക്കേണ്ടത് ആരെയാണ് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
വളരെ അർത്ഥവത്തായ ചോദ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കി വേണം. ഗണേശ പൂജ, ഗണേശ മെഡിറ്റേഷൻ, ഗണേശ പിന്നെ ധ്യാ പിന്നെ മെഡിറ്റേഷൻ എന്താണ്, ഗണേശ പൂജ എന്താണെന്ന് മനസ്സിലാക്കുക. ഇത് രണ്ടും രണ്ടാണ്. ചിലരെന്നോട് ചോദിച്ചു, പിന്നെ ഭഗവാന് നക്ഷത്രമില്ല എന്ന് പറഞ്ഞു, അത് ശരിയാണോ? നക്ഷത്രമില്ല. ഗണേശ ശക്തിക്ക് നക്ഷത്രമില്ല, ഗണേശ ഭഗവാന് നക്ഷത്രമുണ്ട്. അത് ഭക്തർക്കാണ്. ഭക്തർക്ക് എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈശ്വരാംശത്തെ അന്വേഷിച്ച് അവനവൻ്റെ ഉള്ളിലെ ഈശ്വരനെ അന്വേഷിക്കാ അന്വേഷിച്ച് നടക്കുന്നവർക്കുള്ള അല്ല അത്. അത് ഭക്തിയോഗമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് രണ്ടും അജഗജ വ്യത്യാസമാണ്. എപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾ പുറത്തുള്ള ഗണേശനെ ബഹുമാനിക്കുക, ആദരിക്കുക, എല്ലാം ചെയ്യുക, ഒപ്പം ഉള്ളിലെ ഗണേശനെ തിരിച്ചറിയുവാനും ശ്രമിക്കുക. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഗണേശ ശക്തി എന്താണെന്നും ഗണപതി എന്താണെന്നും ഗണപതി എന്ന ഗുരു എന്താണെന്നും ഗണപതി എന്ന ദൈവം എന്താണെന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഓങ്കാരത്തിന് അമ്പത്തൊന്ന് അക്ഷര പിരിവുകളുള്ളതുപോലെ ഗണേശ രൂപത്തിനും ഗണപതി രൂപത്തിനും അമ്പത്തി ഒന്ന് രൂപങ്ങളുണ്ട്. പക്ഷെ മുപ്പത്തിരണ്ട് ഗണപതികളാണ് ഉള്ളത്. ഇത് മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് ഭക്തരുടെ ചിന്താഗതിയിലല്ല ഒരു ഈശ്വര അന്വേഷണം നടത്തുന്ന, ആത്മീയ അന്വേഷണം നടത്തുന്ന, ആ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു വ്യക്തിയുടെ യാത്ര എന്നുള്ളത്. ആ യാത്രയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ അവിടെ ഗണപതി ഇല്ല, ഗണേശ ശക്തിയേ ഉള്ളൂ. ഗണപതിക്ക് രൂപമില്ല. രൂപമില്ലാത്ത ആ ഗണപതിക്ക്, ആ ഗണേശ ശക്തിയെ മൂലാധാരത്തിൽ മനസ്സിനെ ഉറപ്പിച്ച് ചിന്തിച്ച് അവൻ അതിനെ ഉണർത്തി, ഉള്ളിലെ ശക്തിയെ ഉണർത്തി സഹസ്രാര ചക്രം വരെ കൊണ്ടുവന്നിട്ട് ബ്രഹ്മരന്ധ്രം പൊട്ടി ആ ശക്തി പരമാത്മാവിലേക്ക് ലയിക്കുന്ന അവസ്ഥ എത്തിയിട്ട് തിരിച്ച് ആ പരമാത്മാ ശക്തിയിലെ ലയനം കഴിഞ്ഞ് അത് വേർപെട്ട് ജീവശക്തി വീണ്ടും മൂലാധാരത്തിൽ വന്ന് അടങ്ങുന്നു. ഈ അടങ്ങിക്കഴിഞ്ഞിട്ട് അവൻ ഭൂമാദേവിയെ, എന്നുവെച്ചാൽ ഭൂമിയെ, തനിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ ഉള്ള ഈ ഭൂമിയെ നമസ്കരിച്ച ശേഷം ആകാശത്തേക്ക് നോക്കി സൂര്യനെ നമസ്കരിച്ച ശേഷം അവൻ ചെയ്യുന്നതാണ് ഈ തേങ്ങ ഉടയ്ക്കൽ. ആ തേങ്ങ ഉടയ്ക്കുമ്പോൾ അവൻ ചിന്തിക്കുന്നത് തൻ്റെ ശിരസിലെ സുഷുമ്നാ നാഡി ബ്രഹ്മ രന്ധ്രത്തെ തുറന്ന് മുന്നോട്ട് പോയി, ഉയർന്ന് മുന്നോട്ട് പോവുകയെന്നുള്ള ഒരു പ്രതീകാത്മകമായിട്ടാണ് ആ തേങ്ങ ഉടയ്ക്കൽ. അതേ തേങ്ങ ഒരു ഭക്തൻ ഉടയ്ക്കുമ്പോൾ വ്യത്യാസമുണ്ട്. അത് അവൻ്റെ പിന്നെ ആഗ്രഹ സഫലീകരണത്തിനും തടസ്സങ്ങളില്ലായ്മ ചെയ്യുന്നതിലേക്കുമാണ്. ഇതാണ് ഇതിൻ്റെ വ്യത്യാസമെന്ന് മനസ്സിലാക്കുക.